കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, 50 നോമ്പിലൂടെ നാം പ്രയാണം ചെയ്യുകയാണ്. നോമ്പിനെ നോമ്പാക്കുന്നത് പ്രധാനമായും 3 ഘടകങ്ങളാണ്. 3 pillars of the Lent. ഒന്നാമത്തെ പില്ലർ പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ പില്ലർ ഉപവാസവും വർജനയും പരിത്യാഗവുമാണ്. മൂന്നാമത്തെ പില്ലർ പരസ്നേഹവും ദാനധർമ്മവുമാണ്. ഇതിനു മുൻപേ ബാക്കി 2 തൂണുകളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പ്രത്യേകമായും ധ്യാനിക്കുന്നത് പരസ്നേഹവും ദാനധർമ്മവുമാണ്. സുവിശേഷത്തിൻ്റെ കാതൽ, അതിൻ്റെ മർമ്മം പരസ്നേഹത്തിലാണ്, പങ്കുവയ്ക്കലിലാണ് അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിന് ഒരുപാട് പര്യായ പദങ്ങളുണ്ട്. ദൈവം ഏറെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പര്യായ പദം സ്നേഹമെന്ന പദമാണ് എന്ന് ഈ നോമ്പിലെ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം സ്നേഹമാണ് എന്ന് 1 യോഹന്നാൻ 4:8 പറയുന്നു. ദൈവം സ്നേഹമാണ്. ദൈവത്തിൽ നിന്ന് അകലുന്നത് പാപമാണെങ്കിൽ പാപം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ സ്നേഹത്തിൽ നിന്നുള്ള അകൽച്ചയാണ് പാപം. അപ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷണം സ്നേഹം എന്ന് തന്നെയാണ്. സുവിശേഷത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നാം കാണുന്നത് ഈ സ്നേഹത്തെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങളാണ്. പഴയ നിയമം മുഴുവനും പരസ്നേഹത്തെക്കുറിച്ച് ആവോളം ചർച്ച ചെയ്യുന്നുണ്ട്. പഴയ നിയമം ആരംഭിക്കുമ്പോൾ അബ്രഹാത്തിന്റെ വിളിയോടുകൂടിയാണ് പഴയ നിയമം ആരംഭിക്കുന്നത്. അബ്രഹാത്തിനെ വിളിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നാട്ടിലേക്ക് യാത്ര പുറപ്പെടാൻ അത് അബ്രഹാത്തോട് പറയുമ്പോൾ, എല്ലാത്തിനും ഉപേക്ഷിച്ചുകൊള്ളുക, നീ നിൻ്റെ സഹോദരനായ പുത്രനായ ലോത്തിനെ കൂടെ കൊണ്ടുപോവുക. അങ്ങനെ അബ്രഹാം ദൈവം പറഞ്ഞു കൊടുക്കുന്ന നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും കൊണ്ട് യാത്ര ചെയ്യുകയാണ്. കുറേ നാൾ പ്രയാണം ചെയ്ത് കഴിയുമ്പോൾ അബ്രഹാത്തിന് അതുപോലെ തന്നെ ലോത്തിനും ധാരാളം ആടുപാടുകളും കൃഷിയിടങ്ങളും അതുപോലെ തന്നെ സമ്പത്തുമൊക്കെ ഏറെ വർദ്ധിക്കുകയാണ്. അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെ വിളിച്ചു പറയുന്നത്, നമ്മളിങ്ങനെ ഒരുമിച്ച് ഇനി യാത്ര ചെയ്താൽ നമ്മുടെ കൂടെയുള്ള ഭൃത്യന്മാരും ആട്ടിടയന്മാരും തമ്മിൽ കലഹമുണ്ടാകും. അതുകൊണ്ട് നമുക്ക് രണ്ട് വശങ്ങളിലായി യാത്ര തുടരാം. അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെ വിളിച്ചുകൊണ്ട് രണ്ട് ഇടങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒന്നാമത്തെ സ്ഥലമെന്ന് പറയുന്നത് വളരെ മനോഹരമായ സ്ഥലം. അവിടെ ഇഷ്ടംപോലെ കൃഷിയിടങ്ങളുണ്ട്, ധാരാളം മേച്ചിൽപ്പുറങ്ങളുണ്ട്, ധാരാളം നീരുറവുകളുണ്ട്. ഏതാണ്ടൊരു പറുദീസ പോലെ മനോഹരമായൊരു സ്ഥലം. അതുപോലെ തന്നെ മറ്റൊരിടം എന്ന് പറയുന്നത് ശരിക്കും ഒരു മരുഭൂമി പോലെ, ഉഷാരഭൂമി പോലത്തെ ഒരിടമാണ്. നീരുറവകളില്ല, നല്ല മേച്ചിൽപ്പുറങ്ങളില്ല, നല്ല കാലാവസ്ഥയില്ല, നല്ല സമൃദ്ധമായ അല്ലെങ്കിൽ ഫലഭൂഷ്ടമായ മണ്ണില്ല. ഈ രണ്ട് ഇടങ്ങളെയും അബ്രഹാം കാണിച്ചു കൊടുത്തിട്ട് ലോത്തിനോട് പറയുന്നുണ്ട്, മകനെ, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നിനക്ക് പോകാം. നീ വലത്ത് ഭാഗമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഞാൻ ഇടത്ത് ഭാഗത്തേക്ക് പോയിക്കൊള്ളാം. നീ ഇടത്ത് വശമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഞാൻ വലത്ത് ഭാഗത്തേക്ക് പോയിക്കൊള്ളാം. അബ്രഹാത്തിന് ആണ് യഥാർത്ഥത്തിൽ ചോയ്സ് എടുക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ടായിരുന്നത്. പക്ഷേ ചോയ്സ് ലോത്തിന് കൊടുക്കുകയാണ്. നിനക്കിഷ്ടമുള്ളത് എടുത്തിട്ട് ബാക്കി വരുന്നത് ഞാൻ എടുത്തോളാം. ലോത്തിൻ്റെ മാനുഷിക ബുദ്ധി അനുസരിച്ച് ലോത്ത് ഏറ്റവും മനോഹരമായ ഇടം തിരഞ്ഞെടുക്കുകയാണ്. മരുഭൂമി കണക്കുള്ള ഇടം അബ്രഹാത്തിന് ലഭിക്കുകയും ചെയ്യുന്നു. ലോത്ത് അങ്ങനെ സമൃദ്ധമായ, സന്തോഷകരമായ, സമൃദ്ധി നിറഞ്ഞ നീരുറവുകളുള്ള ഇടത്ത് വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു രാജാവിൻ്റെയും പരിവാരങ്ങളുടെയും ആക്രമണത്തിന് ഇരയാവുകയും ലോത്തും ലോത്തിൻ്റെ ഭൃത്യന്മാരും അടിമകളായി പിടിക്കപ്പെടുകയും തൻ്റെ സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഇതറിഞ്ഞ അബ്രഹാം ലോത്തിൻ്റെ അപകടസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ഭൃത്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ലോത്തിനെ വീണ്ടും വീണ്ടെടുക്കുകയാണ്. ശരിക്കും വിശുദ്ധ ഗ്രന്ഥം ആരംഭിക്കുന്നത് പരസ്നേഹത്തിൻ്റെ പാരമ്യത പങ്കുവെച്ചുകൊണ്ടാണ്. അബ്രഹാം എന്തുകൊണ്ടാണ് ദൈവത്തിന് ഇത്രയും പ്രിയപ്പെട്ടവനായി മാറിയത്? അത് അബ്രഹാത്തിൻ്റെ സഹോദര സ്നേഹത്തിൻ്റെ അടയാളം കൊണ്ടാണ്. അപ്പോൾ സ്നേഹിക്കുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. ദൈവത്തോട് കൂടുതൽ അടുക്കുന്നവരൊക്കെ ഇങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തോട് കൂടുതൽ അടുക്കുന്നവരൊക്കെ മനുഷ്യരെ തങ്ങളെക്കാൾ പ്രധാനപ്പെട്ടവരായി കരുതുന്നവരെയാണ്. ഈ നോമ്പ് കാലത്ത് നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നാം തിരഞ്ഞെടുക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്കിഷ്ടപ്പെട്ടതൊക്കെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് കഴിയണം എന്ന് അബ്രഹാത്തിന്റെ ജീവിതത്തിലൂടെ വിശുദ്ധ ഗ്രന്ഥം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം പുരോഗമിക്കുമ്പോൾ പൂർവ യൗസേപ്പിൻ്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പൂർവ യൗസേപ്പ് ദൈവത്താൽ പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനാണ് യൗസേപ്പ്. തൻ്റെ സഹോദരങ്ങൾ അസൂയ നിമിത്തം യൗസേപ്പിനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുകയും അവിടെ നിന്ന് കരേറ്റി മിസ്രയീംകാർക്ക് 20 വെള്ളിക്കാശിന് വിൽക്കുകയും ഒക്കെ ചെയ്യുകയാണ്. വല്ലാത്ത ദ്രോഹമാണ് സഹോദരങ്ങൾ യൗസേപ്പിനോട് ചെയ്യുന്നത്. പക്ഷേ യൗസേപ്പിന് ഒരു നല്ല കാലം വരുമ്പോൾ ഫറവോയുടെ കൊട്ടാരത്തിൽ ഫറവോയ്ക്ക് തുല്യമായ രാജസദസ്സിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്ന സമയത്ത് തൻ്റെ സഹോദരങ്ങൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ വലയുന്ന അവസരത്തിൽ തനിക്ക് തൻ്റെ സഹോദരങ്ങളോട് പ്രതികാരം ചെയ്യാനായിട്ട് ഒരവസരം കിട്ടിയപ്പോൾ യൗസേപ്പ് ചെയ്യുന്നത് എന്താണ്? തന്നെ ദ്രോഹിച്ച, തന്നെ മുറിവേൽപ്പിച്ച, തന്നെ വല്ലാണ്ട് പ്രശ്നങ്ങളിലേക്ക് വഴിമാറ്റിയ സഹോദരങ്ങളെ യൗസേപ്പ് കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധേയമാണ്. തങ്ങൾ ദ്രോഹിച്ച സഹോദരനാണ് മുൻപിൽ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായും തങ്ങളെയും ദ്രോഹിക്കും എന്ന് അവർ വല്ലാതെ ചിന്തിച്ച് നിൽക്കുമ്പോൾ യൗസേപ്പിൻ്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. യൗസേപ്പ് പറയുകയാണ്, നിങ്ങളെന്നെ വിറ്റതല്ല, ദൈവം എന്നെ അയച്ചതാണ്. നിങ്ങളെന്നെ വിറ്റതല്ല, ദൈവം എന്നെ അയച്ചതാണ്. നിങ്ങൾക്ക് ഇതുപോലൊരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾക്ക് മുൻപേ നിങ്ങളെ കരുതാൻ ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചതാണ്. പേടിക്കണ്ട, കരയണ്ട, വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ സംരക്ഷിക്കും.
എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ ഒരു പോർട്രേറ്റായി, ഒരു മുന്നാസ്വാദനമായി, ഒരു മുൻകുറിയായിട്ടൊക്കെ പൂർവ്വ യൗസേപ്പ് വാഴ്ത്തപ്പെടുന്നതിൻ്റെ കാരണം യൗസേപ്പിൽ വിളങ്ങി നിന്ന ഈ സഹോദര സ്നേഹമാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജോസഫ് മാറിയെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജോസഫിൽ വിളങ്ങി നിന്ന സഹോദര സ്നേഹമാണ്. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം പുരോഗമിക്കുമ്പോൾ ദാവീദ് രാജാവിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ദാവീദിനെ പറ്റി വിശുദ്ധ ഗ്രന്ഥം പ്രസ്താവിക്കുന്നത് ഇപ്രകാരമാണ്: ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു എന്ന് ദൈവം പറയുന്നുണ്ടെങ്കിൽ ദൈവത്തിന് എത്രമാത്രം ദാവീദ് പ്രിയപ്പെട്ടവനായിരുന്നു. ഇത്രമാത്രം ദൈവത്തിന് ദാവീദ് പ്രിയപ്പെട്ടവനാകാൻ എന്താണ് കാരണം? ദാവീദിൽ വിളങ്ങി നിന്ന മനുഷ്യസ്നേഹമല്ലാതെ മറ്റെന്താണ്? തൻ്റെ പ്രതിയോഗിയായ, തന്നെ കൊല ചെയ്യാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയ സാവൂൾ എന്ന രാജാവിനെ തൻ്റെ മുൻപിൽ ഉറങ്ങിക്കിടക്കുന്നതായി കിട്ടിയപ്പോൾ സാവൂൾ ദാവീദ് ഒളിച്ചിരിക്കുന്ന ഗുഹയിൽ വന്നു കിടന്നുറങ്ങുകയാണ്. തന്നെ കൊല്ലാൻ പാർത്തിരിക്കുന്ന രാജാവ് തൻ്റെ മുൻപിൽ ഉറങ്ങിയ അവസ്ഥയിൽ കിട്ടുമ്പോഴും ദാവീദ് അവനെ കൊല ചെയ്യാനോ അവനെ ദ്രോഹിക്കാനോ പരിശ്രമിക്കുന്നില്ല. മറിച്ച് അവൻ്റെ സാവൂൾ രാജാവിൻ്റെ വസ്ത്രത്തിൽ നിന്ന് ഒരംശം കട്ട് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തത്. എന്തിനു വേണ്ടിയാണ്? നിന്നെ ദൈവം എൻ്റെ കൺമുൻപിൽ കൊണ്ടുവന്നു. എനിക്ക് നിന്നോട് നീ ആഗ്രഹിക്കുന്ന എൻ്റെ ജീവനാണ്, പക്ഷേ നിൻ്റെ ജീവൻ എനിക്ക് എടുക്കാമായിരുന്നിട്ടും ഞാനത് ചെയ്തില്ല. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം തൻ്റെ പ്രതിയോഗിയോട് പോലും സ്നേഹത്തോടെ ഇടപെടുന്ന, കരുതലോടുകൂടി ഇടപെടുന്ന ഈ ദാവീദിനെ എങ്ങനെയാണ് ദൈവത്തിന് മറക്കാൻ കഴിയുക? പ്രിയമുള്ളവരെ, പഴയ നിയമം മുഴുവനും ഈ പരസ്നേഹത്തിൻ്റെ കഥ പറയുന്ന ഒരു പുസ്തകമാണ്. മോശയുടെ പഞ്ചഗ്രന്ഥി വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം, ദൈവം ഇസ്രായേൽ സമൂഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ കനാൻ നാട്ടിൽ കൃഷി ചെയ്ത് യഥേഷ്ടം ജീവിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ച് കരുതലുള്ളവരായിരിക്കണം.
പാവപ്പെട്ടവരെക്കുറിച്ച്, ദരിദ്രരെക്കുറിച്ച്, പരദേശികളെക്കുറിച്ച് വളരെ കരുതലോടെ നിങ്ങൾ വർത്തിക്കണം. നിങ്ങളുടെ സഹോദരങ്ങളാണ് എന്നോർമ്മ വേണം. സാമ്പത്തികമായി ഇല്ലെങ്കിലും അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. നിങ്ങൾ മുന്തിരിയിൽ നിന്ന് ഫലം പറിച്ചെടുക്കുമ്പോൾ അത് തീർത്ത് പറിച്ചെടുക്കരുത്, അതിൻ്റെ കാല പറക്കരുത്. കാരണം അത് വിദേശികൾക്കും ഇല്ലാത്തവനും ഉള്ളതാണ്, പാവപ്പെട്ടവനുള്ളതാണ്. നിങ്ങൾ കറ്റ കെട്ടുമ്പോൾ ഏതെങ്കിലും കറ്റ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, എടുക്കാൻ മറന്നുപോയാൽ തിരികെ വരരുത്. അത് പാവപ്പെട്ടവനുള്ളതാണ്. കൊയ്യുമ്പോൾ തീർത്ത് കൊയ്തെടുക്കരുത്, അല്പം അവശേഷിപ്പിച്ചിരിക്കുക, അതില്ലാത്തവന് വേണ്ടിയുള്ളതാണ്. ഇങ്ങനെ സഹോദര സ്നേഹത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ഒക്കെ ഒരു മൂർത്തമായ ഒരടയാളമാണ് പഴയ നിയമം. പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും യേശുക്രിസ്തുവിനെ അവതരിപ്പിക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥം ആരംഭിക്കുമ്പോഴും പുതിയ നിയമം ആരംഭിക്കുന്നത് സ്നാപകയോഹന്നാൻ്റെ പ്രഭാഷണത്തോടെയാണ്. സ്നാപകയോഹന്നാൻ ജനങ്ങളെ പ്രഘോഷിക്കുമ്പോൾ അണലി സന്തതികളെ ആസന്നമായ ദൈവവിധി ക്രോധത്തിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ, വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കഠിനമായ ഭാഷയിൽ അവരോട് സംസാരിക്കുമ്പോൾ, പശ്ചാത്തപിക്കുവിൻ എന്ന് അവരോട് വിളിച്ചു പറയുമ്പോൾ അവർ സ്നാപകയോഹന്നാനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സുവിശേഷം ജീവിക്കാൻ, ദൈവത്തിൻ്റെ മക്കളായി തീരാൻ, ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്നാപകയോഹന്നാൻ മറുപടി പറയുന്നു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, രണ്ടുടുപ്പുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ ഒന്ന്. ഇതാണ് സുവിശേഷം. യേശുവിനോട് ഒരു യുവാവ് വന്ന് ചോദിക്കുന്നുണ്ട്, ദൈവരാജ്യം സ്വന്തമാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മറ്റൊരാൾ ചോദിക്കുന്നു, സുപ്രധാനമായ കൽപ്പന ഏതാണ്? യേശു കൽപ്പനയെ വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ഒന്നാമത്തെ കൽപ്പന, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നീ നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. അപ്പോൾ ഒരു കൽപ്പനയുടെ ഇരുവശങ്ങളാണ് ദൈവസ്നേഹവും പരസ്നേഹവും. പരസ്നേഹമില്ലാതെ കൽപ്പന പൂർത്തിയാക്കപ്പെടുന്നില്ല. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിൻ്റെ അപരനെ സ്നേഹിക്കുക. നിനക്ക് രണ്ടുടുപ്പുണ്ടെങ്കിൽ ഒന്ന് നിനക്കുള്ളതും ഒന്ന് അപരൻ്റേതുമാണ്. ആരൊക്കെ പങ്കുവയ്ക്കുന്നു അവരൊക്കെ സുവിശേഷം വല്ലാണ്ട് പ്രശംസിക്കുന്നുണ്ട്. സക്കേവൂസ് രക്ഷ കണ്ടെത്തുന്നത് താൻ കൂട്ടിവച്ചതൊക്കെ പങ്കുവയ്ക്കുമ്പോഴാണ്. യേശുവിനെക്കുറിച്ച് സുവിശേഷം പറയുന്നതും ഇപ്രകാരം തന്നെയാണ്. എല്ലാം പൂർത്തിയായി എന്നാണ് യേശു പറയുന്നത്. എന്താണ്? എല്ലാം കൊടുത്തു പൂർത്തിയായി, എല്ലാം നൽകി, ക്ഷമ നൽകി, പാപമോചനം നൽകി, സൗഖ്യം നൽകി, സ്നേഹം നൽകി, കരുതൽ നൽകി, തന്നെ തന്നെ പൂർണ്ണമായി നൽകിയ ക്രിസ്തുവിനെയാണ് വിശുദ്ധ സുവിശേഷം പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം യേശുവിനെ പോലെ പങ്കുവയ്ക്കാൻ തയ്യാറാകാത്തവർ, നമ്മെപ്പോലെ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ തയ്യാറാകാത്തവർക്ക് ഈ നോമ്പൊരിക്കലും അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ സാധിക്കുകയില്ല. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങൾ വായിക്കുമ്പോഴും പൗലോസ് ശ്ലീഹ ഈ സഹോദര സ്നേഹത്തെ ആവോളം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പ്രഘോഷിച്ച ഒരാളാണ്. പൗലോസ് ശ്ലീഹ തന്നെ തൻ്റെ ജീവിതം സ്നേഹത്തെക്കുറിച്ച് ആവോളം പ്രഘോഷിക്കാനായിട്ട് മാറ്റിവെക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം, 1-ാം കൊറിന്തോസ് 13-ാം അധ്യായം മുഴുവനും ഈ സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ്. ഞാൻ മാലാഖമാരുടെ ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. അപ്പോൾ സ്നേഹമാണ് സുവിശേഷത്തിൻ്റെ മർമ്മമെന്ന് പൗലോസ് പ്രഘോഷിച്ചു. പൗലോസ് ശ്ലീഹ ജീവിതത്തെ മുഴുവനും ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ സുവിശേഷമാക്കി മാറ്റി. ഒരു സഭയിൽ അല്പ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയെയോ സമൂഹത്തെയോ കണ്ടാൽ അവരിൽ നിന്ന് ഇല്ലാത്തവർക്ക് വേണ്ടി ശേഖരിക്കാൻ പൗലോസിന് ഒരു മടിയുമില്ലായിരുന്നു. പൗലോസിന് വേണ്ടിയല്ല, ഇല്ലാത്ത സമൂഹങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ പൗലോസ് തയ്യാറായി എന്നുള്ളതാണ്. ആദിമസഭയിലേക്ക് നാം കടന്നു വരുമ്പോഴും ആദിമസഭയുടെ രൂപീകരണം മുതൽ ഈ പങ്കുവയ്ക്കലുണ്ടായിരുന്നു. അവർ ഒന്നും തങ്ങൾക്കുള്ളതായി കരുതിയില്ല. എല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. എന്തൊരു പങ്കുവയ്ക്കലാണ്! ആദിമസഭ വളർന്നതുപോലെ മറ്റൊരു കാലത്തും സഭ വളർന്നിട്ടില്ല. കാരണം ഈ പങ്കുവയ്ക്കൽ അത്രമാത്രം സുവിശേഷത്തെ സ്വാധീനിക്കുന്നതാണ്. വിശുദ്ധ പിതാക്കന്മാരുടെ കാലഘട്ടത്തും ഇതുപോലെ തന്നെയാണ്. വിശുദ്ധ ബേസിൽ ഇപ്രകാരമാണ് പങ്കുവയ്ക്കലിനെ കുറിച്ച് പറയുന്നത്: നിങ്ങളുടെ അലമാരികളിൽ അവശേഷിക്കുന്ന വസ്ത്രങ്ങൾ അത് നിങ്ങൾക്കുള്ളതല്ല, ഇല്ലാത്തവൻ്റെയാണ്.
നിങ്ങളുടെ പേഴ്സിൽ അധികമിരിക്കുന്ന പണം അത് നിങ്ങൾക്കുള്ളതല്ല, ഇല്ലാത്തവൻ്റെയാണ്. നിങ്ങളുടെ കലത്തിൽ അധികമിരിക്കുന്ന ഭക്ഷണം അത് നിങ്ങൾക്കുള്ളതല്ല, ഇല്ലാത്തവൻ്റെയാണ്. നിങ്ങളുടെ വീട്ടുപടിക്കൽ കിടക്കുന്ന അധികമുള്ള ഷൂസ് അത് നിങ്ങൾക്കുള്ളതല്ല, ഇല്ലാത്തവൻ്റെയാണ്. ഇതാണ് സുവിശേഷം. നമുക്ക് പങ്കുവയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ നമുക്ക് സുവിശേഷം ജീവിക്കാൻ ആവുകയില്ല. സ്നേഹം പങ്കുവയ്ക്കുന്നത് നമ്മെ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ്, നമുക്കുള്ളത് പങ്കുവെച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ സുവിശേഷം ആഹ്വാനം ചെയ്യുന്നത് പോലെ സ്നേഹം പങ്കുവെച്ചുകൊണ്ട്, നമുക്കുള്ളത് പങ്കുവെച്ചുകൊണ്ട്, സഹോദരനെ ഒപ്പം കൂട്ടിക്കൊണ്ട് ഈ നോമ്പിൻ്റെ യാത്ര തുടരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless.